ഇന്ന് ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തായിരുന്നല്ലോ, അതായത് ഏറ്റവും സൗഹൃദമുള്ള ആളിന് ഹൃദയം കൈമാറുക, ആ ലവ് സാധനമൊക്കെ എടുത്ത് കൊടുത്തിട്ടുള്ള പരിപാടി, ഫോട്ടോ ഒട്ടിച്ചിട്ട്. അപ്പോൾ നെവിൻ കൊടുത്തത് അക്ബറിനാണ്. എനിക്ക് തോന്നുന്നു അക്ബർ നെവിന് കൊടുത്തു. അതുപോലെ ഷാനവാസ് അനീഷിനും അനീഷ് ഷാനവാസിനും കൊടുത്തു. ആദില അനുമോൾക്കും anumol ആദിലയ്ക്കും കൊടുത്തു. എനിക്ക് തോന്നുന്നു നൂറയും അനുമോൾക്കാണ് കൊടുത്തത്. അപ്പോൾ ആദില കൊടുത്തതിന് ശേഷം ആ ഒരു സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ച സമയത്ത് anumol ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, എത്ര വഴക്കിട്ട ആൾക്കാരാണല്ലേ, ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ട് കൈയടിക്കുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസ് അനീഷിന് കൊടുത്ത സമയത്തും അനീഷ് അങ്ങോട്ട് കൊടുക്കുമ്പോഴും രണ്ടുപേരും ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിക്കുന്നതും കണ്ടു. സീസൺ 7 അവസാനിക്കാൻ പോകുമ്പോൾ ഒരുപക്ഷെ ആര് വിജയിയായാലും ഇല്ലെങ്കിലും അവർക്ക് ഒപ്പം കൊണ്ടുപോകാൻ ട്രോഫി കിട്ടിയില്ലെങ്കിലും കുറെ സൗഹൃദങ്ങൾ ഉണ്ടാകുമെന്ന് കരുതാം. അക്ബറും നെവിനും അതുപോലെ നല്ല സുഹൃത്തുക്കളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.